നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കാന്താരി മുളക് ഔഷധ ഗുണങ്ങളുള്ള അല്ലെങ്കിൽ ആരോഗ്യ ഗുണമുള്ള ഒന്നാണ് കാന്താരി മുളക്. ഇതിൻ്റെ വില കേട്ടാൽ നമ്മൾ ഞെട്ടും. ഇപ്പോൾ കിലോയുടെ പുറത്ത് 400 രൂപയാണ് ഇപ്പോൾ വിപണികളിൽ ഓടുന്നത്. കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഒരു കിലോ പച്ച കാന്താരി മുളക് ഏകദേശം കിലോയുടെ പുറത്ത് 500 രൂപയാവും. കണ്ടാൽ തീരെ ചെറുതാണെങ്കിലും നല്ല എരിവുള്ളതാണ്. ഇത് പക്ഷികൾ പഴുത്തത് കണ്ടാൽ അപ്പോഴേ റാഞ്ചിക്കൊണ്ട് പോയി തിന്ന് അത് മറ്റ് സ്ഥലങ്ങളിൽ പോയുമ്പോൾ അത് വിസർജിക്കുമ്പോൾ അവിടെ അരി വീണാണ് അവിടെയും കിളിച്ചു വരും. കാന്താരി മുളക് പല രീതിയിലാണ് അറിയപ്പെടുന്നത്. പക്ഷിയുടെ കണ്ണുമുളക്, അത് അല്ലെങ്കിൽ തായി കുരുമുളക് എന്നൊക്കെയാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇപ്പോൾ മിക്ക വീട്ടുകളിലും ഇത് കൂടുതലുള്ള സമയത്ത് ഉണക്കി പൊടിച്ച് വെച്ചേക്കുകയാണ്. മറ്റ് കറികളിലൊക്കെ സുഗന്ധവ്യഞ്ജനമായിട്ടും ഇത് ഉപയോഗിക്കാറുണ്ട്. ഏറെ ആരോഗ്യ ഗുണമുള്ളതാണ്. രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, ഹൃദയ സംബന്ധമായ മറ്റ് പ്രശ്നങ്ങൾ എന്നിവ കുറയ്ക്കാൻ സഹായിക്കുന്ന പല ഗുണങ്ങളുമുണ്ട് ഇതിൽ. അൾസർ പോലെയുള്ള അസുഖങ്ങളുള്ളവർ ഇത് കഴിച്ചാൽ കൂടുതൽ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് അമിതമായി കഴിക്കാതിരുന്നാൽ ഏറ്റവും നല്ലതാണ്. പിന്നെ ഗുണത്തേക്കാളേറെ ദോഷങ്ങളും ആവുകയും ചെയ്യും. നമ്മുടെ പ്രകൃതിയിൽ വലിയ പരിചരണമില്ലാതെ കിട്ടുന്ന ഒരു മുളകാണ് ഈ കാന്താരി മുളക്. ഈ ചെടി ഇപ്പം നിൽക്കുന്നത് റബ്ബറിൻ്റെ ഇടയ്ക്കാണ് നിൽക്കുന്നത്. ഇത് ഞാൻ നട്ടതുപോലുമല്ല, കാക്കകളോ കിളികളോ മറ്റും കൊണ്ടിട്ടേ ആയിരിക്കാം ഇത്. അങ്ങനെ അത് പഴുക്കുമ്പോൾ കാക്ക മറ്റു പക്ഷികളും കൊത്തി തിന്നാറുണ്ടത്. ഇന്ത്യയിലെ പൊതുമേഖലാ സ്ഥാപനമായ BSNL ടാറ്റയുമായി ചേർന്ന് ഇ-സിം സേവനം ലഭ്യമാക്കും. ടാറ്റ കമ്മ്യൂണിക്കേഷൻ്റെ അത്യാധുനിക GSM അംഗീകൃത ഇ-സിം സബ്സ്ക്രിപ്ഷൻ മാനേജ്മെൻറ്റ് പ്ലാറ്റ്ഫോമായ കമ്മ്യൂണിക്കേഷൻസ് മൂവൻ വഴിയാണ് BSNLൻ്റെ ഇ-സിം സേവനം കൈകാര്യം ചെയ്തതെന്ന് കമ്പനി പറഞ്ഞു. ഇ-സിം എന്ന് പറയുന്ന ഒരു ഉപകരണത്തിലേക്ക് നേരിട്ട് ഉൾച്ചേർത്ത് പ്രോഗ്രാം ചെയ്യാവുന്ന സിം കാർഡിൻ്റെ ഒരു രൂപമാണ് എംബെഡഡ് സിം അല്ലെങ്കിൽ ഇ-സിം, അല്ലെങ്കിൽ ഉൾച്ചേർത്ത സാർവത്രിക സംയോജിത സർക്യൂട്ട് കാർഡ്. GSM എന്നതിൻ്റെ പൂർണ്ണരൂപം മൊബൈൽ ആശയവിനിമയത്തിനുള്ള ഗ്ലോബൽ സിസ്റ്റം ആണ്. ഇത് ലോകത്തെ ഏറ്റവും വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു ഡിജിറ്റൽ മൊബൈൽ ആശയവിനിമയം സാങ്കേതികവിദ്യയാണ്. ഒരു ഫിസിക്കൽ സിം സ്ലോട്ടും ഒരു ഇ സിം സ്ലോട്ടുമുള്ള ഉപകരണങ്ങളും ഇ സി സൗകര്യം മാത്രമുള്ള ഉപകരണങ്ങളും ഇന്ത്യയിൽ ഉപയോഗിക്കുന്നവരുണ്ട്. അവർക്ക് BSNL connectivity ഉപയോഗപ്പെടുത്താനാവും. കഴിഞ്ഞ മാസം 27-ന് BSNL രാജ്യവ്യാപകമായി 4G സേവനം ആരംഭിച്ചതായി പ്രഖ്യാപിച്ചിരുന്നു. അത് 5G ആരംഭിക്കുന്നതിനോടുള്ള മുന്നോടിയാണ്. ഇങ്ങനെ പടിപടിയായി BSNL SIM ഉപയോഗിക്കുന്നവർക്ക് നല്ല റേഞ്ച് കിട്ടും, നല്ല സർവീസും കിട്ടും. അതായത് ഉടൻ തന്നെ 5G സേവനവും ലഭ്യമാക്കും ഇവർക്ക്.
സ്വകാര്യ നെറ്റ്വർക്കിനെ അപേക്ഷിച്ച് BSNL സിമ്മുകൾ ചാർജ് ചെയ്യുമ്പോൾ വളരെ കുറഞ്ഞ ചാർജ് മതി. ഇതോടുകൂടി ഈ വീഡിയോ പൂർണ്ണ. അത്രയും സമയം ക്ഷമയോടെ കേട്ടതിന് വളരെ നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക്, ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.